ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഇന്നർവെയേഴ്സ് ആണ്. വിസ്മയിൻ്റെ ബ്രാൻഡിൻ്റെ ബ്രായും പാൻറ്റിയുമാണ്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളുടെ Miya padded plus size bra ആണ്. തേർട്ടി ഫോർ എല്ലാ സൈസിലും ഉണ്ട്. Thirty four, thirty six, thirty eight. ഇതിൽ ഫോർട്ടി ഉണ്ടോ? തേർട്ടി എയ്റ്റ് ഇതിലില്ല. പാഡഡിൽ thirty four, thirty six, thirty eight. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. അതായത് നല്ല ഹെവി വോളിയം, നല്ല ബിഗ് സൈസാണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാഡഡ് Bra ബിഗ് സൈസിൽ. ഇതാ ഇവിടെ നല്ല വീതിയുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട്, അടിയിൽ നല്ല വീതിയുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് നല്ല സപ്പോർട്ടാണ് കേട്ടോ, നല്ല സപ്പോർട്ട് കിട്ടുന്നതാണ്. ഇതൊരു പ്രശ്നവും വരത്തില്ല, നിങ്ങൾക്ക് ഏതിനെക്കാട്ടിയും ബെറ്റർ ആയിരിക്കും ഇത്. അപ്പം എല്ലാവരും ഒരുപാട് പേരും ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഒരുപാട് പേരും ചുരിദാറും ടോപ്സും ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ്, നല്ല കംഫർട്ടായിരിക്കും, സൂപ്പറാണ് കേട്ടോ. അതായത് ഇതൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റേതായ റേറ്റും ഉണ്ട്. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. അറുന്നൂറ്റി ഇരുപത്തൊമ്പത്. ആ ജസ്റ്റ് ഇതൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ധൃതി പിടിച്ചാകുമ്പോഴേ. അടുത്തത് നമുക്കുള്ളത് ലോറ എന്ന് പറഞ്ഞിട്ടുള്ള ലോറ മോച്ച എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കമ്പനി ഓരോ നെയിം വെച്ചിട്ടുണ്ട്. പാഡഡ് അല്ല, പക്ഷേ നല്ല കട്ടിയുള്ള ടൈപ്പിലുള്ളതാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല വീതിയാണ്. ഈ സൈസിൽ ഈ സൈഡിൽ വീതിയുള്ളതാണ് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. അങ്ങനെ നോക്കുന്നവർക്ക് ഇത് നോക്കാം. ഇതിൻ്റെ വില നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇത് നമുക്കിപ്പോൾ സൈസുള്ളത് മുപ്പത്താറ്, മുപ്പത്തെട്ട്, മുപ്പത്തിനാല് എല്ലാ സൈസിലുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഗ്രേ ഉണ്ട്, നേവി, ടീല്, പല പല കളറുണ്ട്. ഇതാ ഈ മോഡൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി ഏതാ വേണ്ടതെന്നുള്ളത്. അടുത്തത് വിസ്മയുടെ ലിവിയ. ഇത് മൈസ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് എങ്ങനത്തെയാണെന്നറിയാമോ? ഇത് ഫുൾ മറ്റേ സ്പോർട്സ് Bra പോലെയുള്ളതാണ്. ഇതിൻ്റെ പാഡ് കണ്ടോ? ഇതിൽ നമുക്കിത് സെപ്പറേറ്റ് മാറ്റി ഉപയോഗിക്കാം. ഇതിപ്പോൾ നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഈ പാഡ് മതിയല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പാഡ് മാറ്റാം. ഒരുപാട് പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണെന്ന് കസ്റ്റമറിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യമാണ്. നമ്മൾ ഈ ബ്രായ്ക്ക് പാഡ് ഉള്ളത് അയ്യേ അത് വേണ്ടാന്ന് പറയും. ശരിക്കും പറഞ്ഞാലേ പാഡ് ഇല്ലാത്തതിനെക്കാട്ടി ഏറ്റവും ഫിനിഷിങ്ങിൽ ഇപ്പം നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങളെ ഇന്നർ വെയറിൽ ഇപ്പം നമ്മൾ ഷിമ്മീസും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇടുമ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ. നമുക്കിപ്പം ലേഡീസാണ് വീഡിയോ കാണുന്ന ആർക്കായാലും ഓപ്പണായിട്ട് പറയുകയാണ്. ഇപ്പം നമ്മളിതിപ്പം പാഡുള്ള Bra എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നിപ്പിള് ഭയങ്കരമായിട്ട് പുറത്തോട്ടിങ്ങനെ തെളിഞ്ഞ് നിൽക്കില്ല. പാഡുള്ളതാകുമ്പോഴത്തേക്കും കറക്റ്റ് കവർ ചെയ്ത് നിപ്പിള് കറക്റ്റ് ഒതുങ്ങി നല്ല കംഫർട്ടായിട്ടിരിക്കും. അപ്പോൾ രാത്രിയിലാകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇറിറ്റേഷൻ ഒന്നും വേണ്ടെങ്കിൽ ഈ പാഡ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാനും പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്പോർട്സ് Bra ആയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ജിമ്മിലും ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ടൈപ്പ് Bra ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. ടീഷർട്ടിൻ്റെ കൂടെയും ഷർട്ട്സിൻ്റെ കൂടെയും ടോപ്സിൻ്റെ കൂടെയും ഒക്കെ ഉപയോഗിക്കാം. ഏത് ടൈപ്പ് ഡ്രസ്സായാലും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്.
അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് നമുക്കുള്ളത് സെറ. ഇത് ഓരോ പേരാണേ ഞാൻ പറയുന്നത്, അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾ വേണ്ടത് ചോദിച്ചാൽ മതി. പിന്നെ പാഡഡ് Bra എനിക്ക് പേഴ്സണലി ഞാൻ ഇത്രയും ഇത് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ, പിന്നെ സൈസ് കുറവുള്ളവർക്കൊക്കെ സാരിക്കും ഡ്രസ്സിനൊക്കെ നല്ല ഫിനിഷിങ്ങിലിരിക്കാനും പാഡഡ് Bra യൂസ് ചെയ്യാറുണ്ട്. നല്ല വൃത്തിയിലിരിക്കും, മറ്റേതുപോലെ ഇങ്ങനെ അല്ലാതിരിക്കത്തില്ല. എന്താ പറയുന്നത്, ഇതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സെറ എന്നുണ്ട്. ഇത് ബിയും സിയും കപ്പുണ്ട്. ഇത് മുപ്പത്തിരണ്ട് മുപ്പതൊക്കെ ഉണ്ട്, പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇത് മറ്റേ സാധാരണ ബനിയൻ ടൈപ്പ് ബ്രായാണ്. അത്യാവശ്യം വീതി ഇവിടെയൊക്കെ ഉണ്ട്, നല്ല ചെറിയ സ്ട്രാപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ട്, ഏതാണെന്നുള്ളത് ചോദിച്ചാൽ മതി, നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ മതി, അപ്പോൾ അതിനനുസരിച്ച് ഇവിടുന്ന് കാണിച്ചു തരും. അടുത്തത് നമ്മൾ പേൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയിമാണ്, വിസ്മയുടെ പേൾ പാഡഡ് ടീഷർട്ട് Bra. അതായത് കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള പാഡാണ്, മറ്റേത് അത്ര ഇല്ല. ഇത് സത്യം പറഞ്ഞാൽ ടീഷർട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒട്ടും വൃത്തികേടുണ്ടാവത്തില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും, നല്ല സ്റ്റൈലായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ വിസ്മയുടെ ബ്രാൻഡ് നമ്മുടെ നിന്ന് എടുത്ത കസ്റ്റമേഴ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ ഈ ഇന്നർവെയേഴ്സ്, ആ ഇനി panty കാണിച്ചിട്ടില്ല, സോറി, ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഇതാണ്ട് ഇതുപോലത്തുള്ള ഷോർട്ടീസ്, ഇത് പിള്ളേർക്കും മുതിർന്നവർക്കും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഷോർട്ടീസിനെ കൊണ്ട് ഏറ്റവും ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അടിഭാഗത്തൊക്കെ panty ടൈപ്പുള്ളൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ കുറേ ആകുമ്പോൾ വിയർക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരുന്നവർ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല, അടിഭാഗത്തൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല, ഇവിടെ എങ്ങും ഇറുകുന്നതായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. നമ്മൾ ഷോർട്ടി ഇത് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സൈസുണ്ട്, എയ്റ്റി ഉണ്ട്. കുട്ടികൾ മീൻസ് വണ്ണം കുറഞ്ഞവർക്കും വണ്ണം ഉള്ളവർക്കും ഒക്കെ എല്ലാ സൈസിലും ഉണ്ട്, ഹൺഡ്രഡ് പ്ലസ് വരെ ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനത്തെ ഉള്ളത് ഷോർട്ടീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്പോർട്സ് Bra വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ജിമ്മിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പോർട്സ് വെയർ ആണ്. ആക്റ്റീവ് Bra ആണ്. ആക്റ്റീവ് കളേഴ്സ് ഒരുപാടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് ഇതാ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഇതാ ഫ്രണ്ട് ഇങ്ങനെയാണ് വരുന്നത്, ഇതാ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ജിം വർക്കൗട്ട് ചെയ്യാനും പിന്നെ സ്പോർട്സിലൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ ഓടുന്നതും ചാടുന്നതൊക്കെ ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ടായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രീമിയം ക്വാളിറ്റിയിൽ. അപ്പോൾ നിങ്ങൾ പറയില്ലേ, നമ്മളിപ്പം ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന കംഫർട്ട് എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും ടോപ്പ് ബ്രാൻഡിങ് ചെയ്യുന്ന ടോപ്പ് ബ്രാൻഡാണ്. ഞാനിപ്പോൾ ഒത്തിരി സാധനങ്ങൾ ഇതിന് വേണ്ടി പരീക്ഷ എന്താ പറയുക പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയും അല്ലാതെയൊക്കെ കണ്ടും എടുത്തും ഒക്കെ നോക്കിയപ്പോൾ ഇത് നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് പറയല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ ബ്ലോസം നല്ലതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അതിനെ വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്തപ്പോൾ അതിനൊപ്പം അതിനെക്കാട്ടിലും എന്ന് പറയാൻ പറ്റും. ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you. അസ്സലാമു അലൈക്കും.